പൊതു തെരഞ്ഞെടുപ്പോ ഉപതെരഞ്ഞെടുപ്പോ ആകട്ടെ, ഏതൊരു തെരഞ്ഞെടുപ്പ് കാലത്തും പ്രത്യേകിച്ച് മലബാർ മേഖലയിലായാൽ ഇടതിന്റെ അടുക്കളയിൽ നിന്ന് സ്ഥിരമായി CPM വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ് israel വിരുദ്ധത. നിലവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പഞ്ച് ഡയലോഗാണ് israel ഒരു തെമ്മാടി രാഷ്ട്രമെന്നത്. ന്യൂനപക്ഷ വോട്ട് പെട്ടിയിലാക്കാൻ ഇങ്ങ് തെക്കേ അറ്റത്തെ കേരളത്തിലിരുന്ന് ഇസ്രയേലിനെ വെല്ലുവിളിക്കുമ്പോഴും അവരുമായി ചങ്ങാത്തം കൂടാനും വ്യാപാര ബന്ധം ഉറപ്പിക്കാനും jyoti basu മുതൽ pinarayi vijayan വരെ നടത്തിയ ശ്രമങ്ങൾ എല്ലാവർക്കും അറിയുന്നതുമാണ്. ഇറാനെ ആക്രമിച്ച israel നടപടിയെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: israel പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. സാധാരണ ലോകത്ത് നിലനിൽക്കുന്ന മര്യാദകളൊന്നും പാലിക്കേണ്ട എന്നാണ് അവരുടെ നിലപാട്. അമേരിക്കയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് എന്തുമാകാമെന്ന ധിക്കാരപരമായ സമീപനമാണ് എക്കാലത്തും israel സ്വീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിയാണ് ഈ പ്രസ്താവന എന്നത് പകൽ പോലെ വ്യക്തം. ഒരുവശത്ത് ഇസ്രയേലിനെ ലോക തെമ്മാടി എന്ന് വിളിക്കുക, മറുവശത്ത് അവരുമായി സഹകരിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരായ ജ്യോതി ബസുവിന്റെയും പിണറായി വിജയന്റെയും ഇരട്ടത്താപ്പ്. 2000-ൽ രാജ്യത്താദ്യമായി 25 അംഗ സംഘവുമായി israel സന്ദർശിച്ച ആദ്യ സംസ്ഥാന മുഖ്യമന്ത്രി ബംഗാളിലെ jyoti basu ആയിരുന്നു. കൃഷി, വ്യവസായം, സാങ്കേതിക മേഖലകൾ എന്നിവയിൽ നിക്ഷേപം തേടിയുള്ള യാത്രയായിരുന്നു അത്. പാലസ്തീൻ നേതാവ് യാസർ അറാഫത്തുമായി അടുപ്പം പുലർത്തിയിരുന്ന jyoti basu തന്റെ israel സന്ദർശനത്തിന് പുതിയ വ്യാഖ്യാനം നൽകിയിരുന്നു. തന്നെ എന്നും അത്ഭുതപ്പെടുത്തിയ രാജ്യമാണ് israel എന്നും നമ്മുടെ രാജ്യം അവരുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും വ്യവസ്ഥാപിത സങ്കല്പങ്ങളിൽ മാറ്റം വേണമെന്നുമായിരുന്നു ജ്യോതി ബസുവിന്റെ അന്നത്തെ ന്യായീകരണം. jyoti basu തന്റെ സന്ദർശന വേളയിൽ പ്രസിഡന്റ് ഏസർ വെയ്സ്മാൻ, പ്രധാനമന്ത്രി യഹൂദ് ബരാക്, ലേബർ പാർട്ടി നേതാവ് ഷിമോൺ പെരസ് തുടങ്ങിയ israel നേതാക്കളെ സന്ദർശിച്ചിരുന്നു. ഇസ്രയേലിനെ ബഹിഷ്കരിക്കണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായ ജ്യോതി ബസുവാണ് ആ രാജ്യത്ത് നിക്ഷേപം തേടിപ്പോയതും israel തനിക്കെന്നും അത്ഭുതമാണെന്ന് വാഴ്ത്തിയതും. ബസുവിന്റെ യാത്രയ്ക്ക് 2 വർഷം മുൻപ് ബംഗാൾ വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാനും 9 തവണ ലോക്സഭയിൽ CPM MP-യുമായിരുന്ന സോംനാഥ് ചാറ്റർജിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം israel സന്ദർശിച്ചിരുന്നു. വിദ്യാഭ്യാസ, കാർഷിക മേഖലകളിൽ കേരള സർക്കാരും ഇസ്രയേലുമായി സഹകരിക്കുന്നതിന് പലവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ഒന്നും നടപ്പായില്ല എന്നത് വേറെ കാര്യം. 2023-ൽ എംബസി വഴി കാർഷിക മേഖലയിൽ നടത്തിയ സഹകരണ പ്രൊജക്ടുകളാണ് കേരളം israel സഹകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ പ്രൊജക്ടുകൾക്ക് വേണ്ടി സംസ്ഥാന ബജറ്റിൽ പ്രത്യേക നീക്കിവയ്പ്പുകൾ സർക്കാർ നടത്തി. കൃഷിവകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ 27 അംഗ കർഷകരുടെ ഒരു സംഘം 2023 ഫെബ്രുവരിയിൽ israel സന്ദർശിക്കുകയും ചെയ്തു. ഈ സംഘത്തിൽപ്പെട്ട കണ്ണൂർ ഇരിട്ടി സ്വദേശി ബിജു കുര്യൻ മുങ്ങിയതും വൻ വിവാദമായിരുന്നു. 2017-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ israel സന്ദർശനത്തെ നിശിതമായി വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ 2022-ൽ Israel consul general Tammy Ben ഹൈമനെ കേരളത്തിലേക്ക് സ്വീകരിക്കുകയും ടൂറിസം മേഖലയിൽ അടക്കമുള്ള സഹകരണങ്ങളുടെ സാധ്യതകൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. 2021-ൽ ഇസ്രയേലി ടെക് കമ്പനിക്ക് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങാൻ സർക്കാർ സംവിധാനം ലഭ്യമാക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഔദ്യോഗിക പങ്കാളിത്തം സ്ഥാപിച്ചു. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള 5 സ്റ്റാർട്ടപ്പുകൾ ഇസ്രയേലി ഇന്നൊവേഷൻ ഇക്കോസിസ്റ്റവുമായി നേരിട്ട് സഹകരണത്തിലേർപ്പെട്ടു. സംസ്ഥാന സർക്കാർ നേരിട്ടിടപെട്ട ഈ സഹകരണങ്ങൾക്ക് പുറമെയാണ് ദേശീയ തലത്തിൽ മോദിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യ israel സഹകരണ പദ്ധതികളിലെ കേരളത്തിന്റെ പങ്കാളിത്തം. ഒരുവശത്ത് തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ച് ഇസ്രയേലിനെ വിമർശിക്കുകയും മറുവശത്ത് സഹകരിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് CPM എക്കാലത്തും കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഗോദയിലും പഴയ പല്ലവി തന്നെയാണ് CPM പുറത്തിറക്കിയത്.